ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും welcome. അപ്പോൾ ഇന്നൊരു നല്ല സ്കിൻ ബ്രൈറ്റനിങ് ഓയിലുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാരറ്റ് വെച്ചിട്ടാണ് ഈ ഓയിൽ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നോക്കി വാങ്ങിക്കുക. വാടിയ ക്യാരറ്റിനൊന്നും അത്ര നല്ല നീര് കിട്ടില്ല നമുക്ക്. അപ്പോൾ ഇതിന് ഗ്രേറ്റൊക്കെ ചെയ്ത് എടുക്കുമ്പോൾ നല്ല നീരുള്ള ക്യാരറ്റായിരിക്കണം, എന്നാലേ നമുക്ക് ഓയിലുണ്ടാക്കുമ്പോൾ നന്നായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫ്രഷ് ആയിട്ടുള്ള ഒരു 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി തൊലിയെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റ് നമ്മൾ മിക്സിയിലിട്ടൊന്നും അടിക്കുന്നില്ല, ഗ്രേറ്റ് ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് കിട്ടണമെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ വേണം. അപ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുവാണ്. ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ എടുക്കാം കേട്ടോ. പിന്നെ അധികമൊന്നും ഉണ്ടാക്കാതിരിക്കുന്നത് നല്ലത്. നമുക്കൊരു മാസത്തേക്കൊക്കെ ഫ്രഷായിട്ട് ഉണ്ടാക്കാം. അധികം നാൾ വെച്ചാലും ഓയിലൊക്കെ ചിലപ്പോൾ അതിൻ്റെ അത്രയും ഫ്രഷ്നെസ് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇതൊരു മാസത്തേക്കൊക്കെ ആയിട്ടാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ക്യാരറ്റ് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ക്യാരറ്റ് ഓയിൽ നമുക്ക് എന്തിനാണ് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഫേസിലുള്ള കറുത്ത പാടുകളൊക്കെ മാറിക്കിട്ടും. പിന്നെ നാച്ചുറലായിട്ടുള്ള ഓയിലാണല്ലോ, ഒരു സൈഡ് ഇഫക്റ്റ് ഒന്നും ഉണ്ടാവാത്ത ഓയിലാണ്. ക്യാരറ്റ് നമ്മൾ ക്യാരറ്റ് ജ്യൂസൊക്കെ കുടിക്കും, നല്ല നിറം കിട്ടാനും. ഇത് കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇത് നന്നായിട്ട് എഫക്റ്റീവാണെന്ന് കേട്ടിട്ടുണ്ട് ഈ ഓയിൽ. കുളിക്കുന്നതിന് ഒരു 10 മിനിറ്റ് മുന്നൊക്കെ മുഖത്തും ശരീരത്തും എല്ലാം തേച്ച് പിടിപ്പിച്ച് കുളിക്കുവാണെങ്കിൽ ഇത് നന്നായിരിക്കും. പിന്നെ ഏത് ഓയിലും നമ്മൾ യൂസ് ചെയ്യുമ്പോഴും അത് സ്ഥിരം യൂസ് ചെയ്യാനായിട്ട് നോക്കാം. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്താലേ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല നീരുള്ള ക്യാരറ്റ് ആയതുകൊണ്ട് നമുക്കധികം വേണ്ട. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല കയ്യിലൊക്കെ നല്ല നീരായിട്ടുണ്ട് എൻ്റെ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ക്യാരറ്റ് ആയതുകൊണ്ടാണ്. ചിലരിത് അരിഞ്ഞും എടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ പീസായിട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് ഇത്രയും ഒരു ഇഫക്റ്റ് കിട്ടില്ല. അപ്പോൾ ഗ്രേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി ഗ്രേറ്റ് ചെയ്ത് മിക്സിയിലൊന്ന് അടിച്ചും എടുക്കാറുണ്ട്, അങ്ങനെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഗ്രേറ്റ് ചെയ്താൽ മതിയാവും കേട്ടോ. ഗ്രേറ്റ് ചെയ്ത് നമുക്ക് എണ്ണയിൽ ചൂടാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കതിലോട്ട് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ച് വരണം. ഇതിലേക്ക് നമുക്കിനി ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ആ വെളിച്ചെണ്ണയിലേക്ക് ഇടുമ്പോൾ തന്നെ നല്ല സ്മെല്ലാട്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്മെല്ലാണ്. ഇനി ഈ വെളിച്ചെണ്ണയിലും ക്യാരറ്റ് കിടന്ന് നന്നായിട്ട് മിക്സ് ആവണം. ക്യാരറ്റിൻ്റെ ആ ഒരു എല്ലാ സത്തും വെളിച്ചെണ്ണയിലോട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടിയാലാണ് നമുക്ക് നല്ലൊരു ഓയിൽ കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചാവുമ്പോൾ തന്നെ വെളിച്ചെണ്ണയുടെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വെളിച്ചെണ്ണ ഒരു നല്ലൊരു യെല്ലോ കളറായിട്ട് വരും കേട്ടോ. കണ്ടോ? ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇളക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണയിൽ നല്ല യെല്ലോ കളറായി വന്നിട്ടുണ്ട്. നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യാം. ക്യാരറ്റ് കരിഞ്ഞു പോവരുതേ, ലോ ഫ്ലെയിമിൽ തന്നെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാനിത് ഒരു തവണ ഉണ്ടാക്കിട്ടോ. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അപ്പോൾ വീഡിയോ എടുത്തില്ല, യൂസ് ചെയ്ത് നോക്കിട്ടോ. നന്നായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു ഓയിലാണ്. അപ്പോൾ ഇത് രണ്ടാമത്തെ വട്ടമാണ് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കി വെച്ചിട്ട് നമുക്കിതൊരു കുപ്പിയിലൊക്കെ ഒഴിച്ച് വെച്ച് ബോട്ടിലൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ നന്നായിട്ട് ചീത്തയാവാതെ തന്നെ ഇരുന്നോളും. കുട്ടികൾക്കൊക്കെ ഇത് നല്ല ബെസ്റ്റായിട്ടുള്ള ഓയിലാട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിലൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കാം. ക്യാരറ്റും കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. സൈഡ് എഫക്റ്റ് ഒന്നുമില്ലാത്ത ഓയിലാണത്. അതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യം. ഇത് തേച്ചിട്ട് നമുക്ക് കുരുവോ അങ്ങനെയൊന്നും വരില്ല.
നമ്മുടെ വെയിലൊക്കെ കൊണ്ടുള്ള കറുത്ത പാടുകളും കരിവാളിപ്പൊക്കെ മാറാനായിട്ട് നല്ല റിസൾട്ടുള്ള ഓയിലാണ്. നമ്മുടെ ക്യാരറ്റ് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. ഇളക്കി വരുമ്പം തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ക്യാരറ്റെല്ലാം വിട്ട് നിൽക്കും കേട്ടോ ഓയിലിൽ നിന്ന്. ആ ഒരു പരുവമാവുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഇപ്പം തന്നെ ക്യാരറ്റെല്ലാം വിട്ട് നിൽക്കുന്നുണ്ട് ഓയിലിൽ നിന്ന്. അപ്പോൾ ഇത് നിങ്ങളുണ്ടാക്കി ബോട്ടിലൊക്കെ ആക്കി സൂക്ഷിച്ച് കുളിക്കുന്നതിനൊരു 10 മിനിറ്റ് മുന്നേ നമ്മുടെ ശരീരത്തും മുഖത്തൊക്കെ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞ് നമ്മൾ കുളിക്കുകയാണെങ്കിൽ ഒരാഴ്ചക്കകം തന്നെ നല്ല ബെസ്റ്റ് റിസൾട്ടായിരിക്കും. അപ്പോൾ ഡോക്ടേഴ്സൊക്കെ പ്രിഫർ ചെയ്യുന്ന ഒരു ഓയിലാണിത്. യൂട്യൂബിൽ തന്നെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ കണ്ടിരുന്നു കേട്ടോ. ക്യാരറ്റ് ഓയിൽ കുട്ടികൾക്കൊക്കെ നല്ല ബെസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതൊന്നും ഉണ്ടാക്കി നോക്കിയത്. ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുന്നതും ക്യാരറ്റ് നമ്മുടെ കറികളിലൊക്കെ ഉൾപ്പെടുത്തുന്നതും നമ്മുടെ ശരീരത്തിനും മുഖത്തൊക്കെ നല്ല നിറം കിട്ടാനായിട്ട് നല്ലതാണ്. അപ്പോൾ കണ്ടോ, ക്യാരറ്റ് എല്ലാം വിട്ട് ഓയിലിൽ നിന്ന് വിട്ട് മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനുണ്ടാക്കിയ ഓയിലാണിത്. ഇങ്ങനെ ബോട്ടിലാക്കി സൂക്ഷിക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.